ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ അർജുനനെ കാണാതായിട്ട് ഒരു മാസത്തിലേറെ കഴിഞ്ഞു. ഇതുവരെയും ആ ദുഃഖത്തിൽ നിന്ന്, ആ വേദനയിൽ നിന്ന് മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാർ മാത്രമല്ല, പുറത്തു നിന്നുള്ളവർ പോലും ആ ദുഃഖത്തിൽ പങ്കുചേർന്നു. തീർച്ചയായിട്ടും ഇന്നും വേദനയോടുകൂടെ മാത്രമേ ആ അർജുനൻ്റെ തിരോധാനം നമുക്ക് ഓർക്കാൻ കഴിയൂ. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ആ അർജുനൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ്, അഥവാ ആ അർജുനൻ്റെ മാത്രം വരുമാനമാണ് ആ കുടുംബത്തിനുണ്ടായിരുന്നത്. അങ്ങേയറ്റം പ്രയാസമാണ് കുടുംബത്തിനുള്ളത്. അതോടൊപ്പം തന്നെ ആ കുടുംബം കഴിഞ്ഞു വന്ന ബുദ്ധിമുട്ടിനിടക്കാണ് ഏറ്റവും അവർക്ക് ഇടുത്തി എന്ന നിലക്ക് ദൈവിക വിധി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റൂ. സർവശക്തനായ ദൈവം തമ്പുരാൻ അള്ളാഹു ആ കുടുംബത്തിനും ആ അർജുനൻ്റെ ഭാര്യക്കും ക്ഷമ നൽകുമാറാവട്ടെ. ആ കുഞ്ഞിനെയും ദൈവം തമ്പുരാൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഒരു സന്തോഷകരമായ വാർത്തയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് ഇന്നലെ ഈ കൃഷ്ണപ്രിയ എന്ന പെൺകുട്ടി അഥവാ അർജുനൻ്റെ ഭാര്യ ഇന്നലെ സഹകരണ ബാങ്ക് അഥവാ പ്രത്യേക ഭേദഗതി ചെയ്തതിനു ശേഷം, എന്താ ഭേദഗതി ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിയമസഭയിൽ പ്രത്യേക നിയമം കൊണ്ടുവന്ന്, കാരണം ആശ്രിതർക്ക് നിയമനം എന്ന നിലക്ക് ആശ്രിതർക്ക് നിയമനം ഒരിക്കലും അർജുനനും ലഭിക്കില്ല, അങ്ങനെ ഒരു നിയമമില്ല. ആശ്രിതർക്ക് നിയമനം എന്ന് പറയുന്നത് അവർ അദ്ദേഹം ഒരു അർജുൻ ഒരു സർക്കാർ ജോലിയിലായിരുന്നെങ്കിലാണ് സത്യത്തിൽ ആശ്രിതർക്ക് അങ്ങനെ ജോലി കിട്ടുക. ഇതങ്ങനെയല്ല, പ്രത്യേക നിയമം കൊണ്ടുവന്ന് സ്വാഭാവികമായിട്ടും ഇപ്പോൾ കൃഷ്ണ കൃഷ്ണപ്രിയ എന്ന പെൺകുട്ടിക്ക് ഒരു സഹകരണ ബാങ്കിലാണ് യഥാർത്ഥത്തിൽ വെങ്ങേരി സഹകരണ ബാങ്ക്, അത് ആരുടെ സഹകരണ ബാങ്ക് ആയാലും സർക്കാരിൻ്റെ ബാങ്ക് തന്നെയാണ്, ഡയറക്ടർ ബോർഡായിരിക്കും വേറെ ആരുടേതെങ്കിലും. അപ്പോൾ പ്രത്യേക നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് അർജുനൻ്റെ ഭാര്യ കൃഷ്ണപ്രിയക്ക് അവിടെ ജോലി കിട്ടിയിരിക്കുന്നു. ജൂനിയർ ക്ലർക്ക് എന്ന തസ്തികയിലാണ് ജോലി. ആലോചിച്ച് നോക്കണം, വളരെ കണ്ണീരോട് കൂടെയാണ് ആ ജോലി സ്ഥലത്ത് കൃഷ്ണപ്രിയ എത്തിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണല്ലോ അത്. അങ്ങേയറ്റം തൻ്റെ പ്രിയതമൻ വിട്ടുപോയിട്ട് വളരെ കുറച്ച് സമയമേ ആയിട്ടുള്ളൂ എന്നും ഓരോ ദിവസവും പ്രതീക്ഷയുടെ വാർത്തകളാണ് കൃഷ്ണപ്രിയയും കുടുംബവും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ന് വരും നാളെ വരും എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അങ്ങനെയൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ എന്നും പ്രതീക്ഷ തീർച്ചയായിട്ടും ആ ജോലി അവർക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ സർവശക്തനായ ദൈവത്തിന്, അള്ളാഹുവിന് എല്ലാ അത്ഭുതങ്ങളും സംഭവിപ്പിക്കാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അർജുൻ എവിടെയുണ്ടോ തീർച്ചയായിട്ടും ജീവനോടുകൂടെ തന്നെ വന്നു കിട്ടുന്ന ഒരു സന്തോഷകരമായ ആ ശുഭമുഹൂർത്തത്തിന് നമ്മൾ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും അത് സർവശക്തന് കഴിയുന്ന ഒരു പണിയാണ്. എന്താണ് അതിൻ്റെ രഹസ്യം? ഇനി കിട്ടാതിരുന്നത് കൊണ്ട് ആ സർവശക്തനായ ദൈവത്തെ, അള്ളാഹുവിനെ നമ്മൾ ചീത്ത പറഞ്ഞിട്ടും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. ചില കാര്യങ്ങളൊക്കെ നമുക്ക് വിധിക്കപ്പെട്ടത് നമ്മുടെ രഹസ്യത്തിന് പുറത്താണ്. കാരണം നമുക്ക് അതിനെക്കുറിച്ചൊന്നും വ്യക്തമായ വിവരങ്ങളില്ല. ഇവിടെ ഓരോന്ന് സംഭവിക്കുന്നുണ്ട്. ഓരോ കാര്യത്തിലും ആ ദൈവം തമ്പുരാൻ ഓരോ രഹസ്യങ്ങൾ അടക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെപ്പിനകത്ത് എന്നതുപോലെ ഒരു ഒരു ചെപ്പിനകത്ത് നമ്മളൊരു കുപ്പിക്കകത്ത് ഒരു വസ്തു ഉണ്ടെങ്കിൽ ആ കുപ്പിയുടെ രഹസ്യത്തെ ഉള്ളിൽ ഉള്ളിലുള്ള രഹസ്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ ആ കുപ്പിക്കുള്ളിൽ ചില കാര്യങ്ങൾ അടക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വിഷക്കുപ്പിയെയും നമ്മൾ കാണുന്നുണ്ട്, ഒരു സർവത്ത് കുപ്പിയെയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആ കുപ്പിക്കകത്ത് എന്താണെന്ന് നമുക്കത് പൊട്ടിച്ച് നോക്കി ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് അറിയുന്നത് എന്നതുപോലെ എല്ലാത്തിൻ്റെയും രഹസ്യങ്ങൾ ഈ ചെപ്പിനകത്ത് ദൈവം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ സർവശക്തൻ എല്ലാത്തിൻ്റെയും നമുക്കൊക്കെ കാണാൻ കഴിയും. നമുക്കൊക്കെ ഓരോ വർഷക്കാലത്തും വിത്തുകൾ മുളച്ച് പൊന്തിയതിനു ശേഷം പുല്ലുകൾ നിറയെ കാണാം. പിന്നീട് നാലഞ്ച് മാസത്തേക്ക് അവിടെ തികച്ചും എന്തായി മാറുന്നു? മണലാരണ്യം പോലെ കരിഞ്ഞുണങ്ങിപ്പോയതിനു ശേഷം ഒരു മഴ പെയ്തിട്ട് പിന്നീട് വീണ്ടും ആ സന്തതികളൊക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പൂർവികരുടെ സന്തതികൾ വീണ്ടും എന്തോ ചെറിയ ആ വിത്തുകൾ അവിടെ ആ മണ്ണിൽ കിടക്കുകയാണ്. നോക്കണം, നമുക്ക് സാധാരണ രീതിയിൽ ഒരു ആറു മാസം ഒരു വിത്ത് എടുത്ത് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം നമ്മളൊരു ആറു മാസം എന്തെങ്കിലും സാധനം ഇങ്ങനെ വെച്ച് ഒന്നും നനയും സംഗതിയൊന്നും ഇല്ലെങ്കിൽ പിന്നീട് അത് തളിർക്കുകയില്ല. പക്ഷേ ആ ആറു മാസം ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ അത് കിടന്നിട്ട് പിന്നീട് ആറുമാസത്തിനു ശേഷം മഴ പെയ്യുമ്പോൾ അത് മുളപ്പിക്കുന്ന ആ സർവശക്തൻ അതിൻ്റെ രഹസ്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഒരു ഒരു പയറുമണിയിൽ, ഒരു തേങ്ങക്കകത്ത്, ഒരു ഒരു അണ്ടിക്കകത്ത് അതാ വലിയ ഒരു വൃക്ഷമായി തീരുന്നു. നമ്മൾക്ക് അത്ഭുതം അല്ലേ? ഒരു വലിയ ഒരു ഒരു അനി ഐനിക്കുരു, ഐനിക്കുരു നമ്മൾ പറയാറുണ്ട്. ആ ഐനിയുടെ കുരു എത്ര ചെറുതാണ്! ആ ഐനിക്കുരുവിൻ്റെ ഉള്ളിൽ രഹസ്യം എന്തുമാത്രം വലിയ രഹസ്യമാണ് ദൈവം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. അതൊരു വലിയ തടിമരമാകുന്നു. എന്നിട്ട് എത്ര കിൻഡൽ കണക്കിനുള്ള മരം ഉൽപ്പാദിപ്പിക്കുന്നു, അത് ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കിൻഡൽ കണക്കിൽ ഐനിപ്പഴം അതുണ്ടാക്കുന്നു, ഐനിച്ചക്ക ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ഇലകൾ ഉണ്ടാക്കുന്നു. പിന്നീട് അത് എന്തുമാത്രം വിത്തുകൾ, എത്രമാത്രം അതിൽ നിന്ന് സന്തതികൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ഐനിക്കുരുവിലാണ് യഥാർത്ഥത്തിൽ സർവശക്തനായ ദൈവം എല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. ആ ദൈവം തമ്പുരാന് എല്ലാത്തിൻ്റെ പിന്നിലും ഒരു രഹസ്യമുണ്ട്. ഞാനിപ്പോൾ അത് പറയുന്നില്ല. അപ്പോൾ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കൃഷ്ണപ്രിയ ഇപ്പോൾ ഈ പറയുന്ന ഈ സഹകരണ ബാങ്കിൽ ജോലിക്കെത്തി. ഇനി മുതൽ എല്ലാ ദിവസവും ജോലിക്കെത്തും. ജൂനിയർ ക്ലർക്ക് തസ്തികയിലാണ്. ചെറിയ ഒരു കുട്ടിയുണ്ട്.
തീർച്ചയായിട്ടും അവർക്ക് ആ കിട്ടുന്ന വരുമാനം മുന്നോട്ട് പോകുവാൻ കുറച്ചൊക്കെ സഹായിക്കും. പക്ഷേ ആ പ്രിയതമൻ കൂടെയില്ലാതെ, തൻ്റെ ഭർത്താവ് കൂടെയില്ലാത്ത ആ ജോലി വല്ലാത്തൊരു സങ്കടകരം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അതൊരു ഒരു ആശ്വാസത്തിൻ്റെ കിരണമുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ ഓരോ വിധി വിലക്കു ഓരോ വിധിയിലും നമ്മൾ ക്ഷമിക്കുകയല്ലാതെ എന്തു ചെയ്യാൻ. സർവശക്തനായ ദൈവം തമ്പുരാൻ ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. മാത്രമല്ല ആ ദുഃഖങ്ങളൊക്കെ മറന്ന് സന്തോഷകരമായ ഒരു ജീവിതം ദൈവം അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഈ ഇളവ് ചെയ്ത്, ആ നിയമം ഇളവ് ചെയ്ത് അവർക്ക് ജോലി കൊടുത്ത സർക്കാരിന് അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും അതൊരു മാതൃകാ പ്രവൃത്തി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.